പത്രപ്രവർത്തക പെൻഷൻ പദ്ധതി അട്ടിമറിക്കുന്ന വിധത്തിൽ വ്യവസ്ഥകളിൽ സമൂല മാറ്റം നിർദ്ദേശിച്ചു പുറത്തുവന്ന വിവരങ്ങൾ അങ്ങേയറ്റം ആശങ്കാജനകവും പ്രതിഷേധകരവുമാണ്. കേരള പത്രപ്രവർത്തക യൂണിയൻ ചട്ടഭേദഗതി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഉപസമിതിയെ പോലും നോക്കുകുത്തിയാക്കിയാണ് ചില ഉദ്യോഗസ്ഥർ ചേർന്ന് പദ്ധതി പൊളിച്ചെഴുതാൻ നീക്കം നടത്തുന്നത്. ദീർഘകാലമായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരുടെ അംഗത്വം, മാധ്യമ സ്ഥാപനങ്ങളുടെ അനുബന്ധമായി പ്രവർത്തിക്കുന്ന ആനുകാലികങ്ങളിലെ മാധ്യമപ്രവർത്തകരുടെയും വീഡിയോ എഡിറ്റർമാരുടെയും അംഗത്വം തുടങ്ങി ഉപസമിതി മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളെല്ലാം തള്ളി നിലവിൽ അംഗങ്ങളായവർക്ക് പോലും അർഹമായ ആനുകൂല്യങ്ങൾ നിരസിക്കുന്ന വിധത്തിലാണ് വ്യവസ്ഥകൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. പൂർണ്ണ പെൻഷന് 35 വർഷം സർവീസ് വേണമെന്ന നിർദ്ദേശം ഫലത്തിന് ഏതാണ്ട് മുഴുവൻ പേരെയും പദ്ധതിക്ക് വെളിയിലാക്കും. അർഹരായ ആളുകൾക്ക് പെൻഷൻ പദ്ധതി അംഗത്വം നിഷേധിക്കുമ്പോൾ തന്നെ വിദേശങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും ഇറങ്ങുന്ന മാധ്യമങ്ങളിലെയും കേബിൾ ടിവിയിലെയും ഓൺലൈനുകളിലെയും ഒക്കെ ജീവനക്കാരെ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നത് പദ്ധതിയുടെ അന്തസത്ത തന്നെ ചോദ്യം ചെയ്യുന്ന നീക്കമാണ്. അംശദായം ഒറ്റയടിക്ക് മൂന്നിരട്ടിയിലേറെ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശവും ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ല. ഇപ്പോൾ പുറത്തുവരുന്ന നിർദ്ദേശങ്ങൾ അപ്പാടെ തള്ളി അർഹരായ മുഴുവൻ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്ന വിധത്തിൽ സമഗ്രവും സമ്പൂർണവുമായ വ്യവസ്ഥകൾക്ക് രൂപം നൽകി പദ്ധതി കൂടുതൽ കാര്യക്ഷമവും ഉപകാരപ്രദവുമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ നിവേദനത്തിൽ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് KP റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാർ ജീവനക്കാരനായിരുന്ന മുൻ PSC ചെയർമാനും അംഗങ്ങൾക്കും ഇപ്പോഴും നേട്ടമാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരനായിരുന്ന PSC ചെയർമാനും അംഗങ്ങൾക്കും ഉയർന്ന പെൻഷൻ അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. കേരള ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തീരുമാനമെന്ന് വിശദീകരണം. പെൻഷൻ ആനുകൂല്യത്തിന് സർക്കാർ സർവീസിനൊപ്പം PSC അംഗമെന്ന നിലയിലെ സേവനകാലവും പരിഗണിക്കാമെന്നും സംസ്ഥാന പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. വെള്ളിയാഴ്ചയായിരുന്നു സംസ്ഥാന പൊതുഭരണ വകുപ്പ് ഉത്തരവ് ഇറക്കിയത്. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. PSC ചെയർമാന്റെ ശമ്പളം 3.87 ലക്ഷമായും അംഗങ്ങളുടേത് 3.80 ലക്ഷമായും ഉയർത്തി നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഇത് പ്രകാരം PSC ചെയർമാന്റെ പെൻഷൻ 2.50 ലക്ഷം രൂപയും അംഗങ്ങളുടേത് 2.25 ലക്ഷം രൂപയുമായി. എന്നാൽ പുതിയ തീരുമാനത്തോടെ പെൻഷൻ വീണ്ടും ഉയരും. PSC അംഗങ്ങളായിരുന്ന P Jameela, doctor Greeshma Mathew, doctor K Usha എന്നിവർ നേരത്തെ സർക്കാർ സർവീസിൽ നിന്നും PSC അംഗങ്ങളായി എത്തിയവരായിരുന്നു. ഇവർക്ക് നേരത്തെ സർക്കാർ സർവീസിലെ പെൻഷനായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ PSC ശമ്പളം ഉയർത്തിയപ്പോൾ ഉയർന്ന പെൻഷൻ തങ്ങൾക്കും അർഹതയുണ്ടെന്ന് വ്യക്തമായതോടെ ഇവർ ആ പെൻഷൻ ആവശ്യപ്പെട്ടു.
നേരത്തെയുള്ള ചട്ടം ചൂണ്ടിക്കാട്ടി സർക്കാർ ഈ ആവശ്യം നിരസിച്ചിരുന്നു. ഇതോടെ മൂന്ന് പേരും ഹൈക്കോടതിയെ സമീപിച്ചു. നേരത്തെ സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്നവർക്ക് ഉയർന്ന പെൻഷൻ ലഭിക്കുന്നുണ്ടെന്ന കാര്യം കോടതിയിൽ ഇവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ഹൈക്കോടതിയിൽ സർക്കാരിന് നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം മന്ത്രിസഭായോഗത്തിന്റെ പരിഗണനയിലെത്തി. അപ്പീൽ നൽകുന്നത് കൊണ്ട് കാര്യമുണ്ടാകില്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടിയതോടെ ഉയർന്ന പെൻഷൻ നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിക്കുകയായിരുന്നു.